ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ 28 സെന്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. 28 സെന്റ് സ്ഥലവും ഓടിട്ട വീടും 2-3 ബെഡ്റൂമാണ് അതിലുള്ളത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. ഒരു 3 ബെഡ്റൂം, ഒരു ചെറിയ ഹാള്, അടുക്കള, വെള്ളം ബോർവെല്ലല്ല, പൈപ്പ് വെള്ളമാണ്, കിണറില്ല. 28 സെന്റ് സ്ഥലവും ഒരു 4-5 തെങ്ങുള്ളൂ. മരങ്ങൾ, പാഴ് മരങ്ങളുണ്ടായിരുന്നു, അത് മുറിച്ചാണ് ഇപ്പോൾ കാലി സ്ഥലമായിട്ട് തന്നെ കിടക്കുന്നത്. നല്ല ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് സ്ഥലമാണ്. വാങ്ങിച്ചിട്ടാലും റോഡ് സൗകര്യങ്ങളും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. നല്ലൊരു സ്ഥലം തന്നെ പറയാട്ടുള്ളൂ. നല്ല പാറയൊന്നുമില്ല, മണ്ണ് തന്നെയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ലെക്കിടി പേരൂർ പഞ്ചായത്താണ്. ലെക്കിടി ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഫ്രണ്ട് കൂടെ റോഡ്, എല്ലാ വണ്ടി വാഹനങ്ങളും വരാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് റോഡ് സൈഡാണ്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ സ്ഥലത്തേക്കുള്ള ദൂരം. ഹൈവേ നിന്നും 4 കിലോമീറ്ററോളം ദൂരമുണ്ട്. നല്ലൊരു വീട് സ്ഥലം തന്നെ. ചെറിയൊരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലി പറഞ്ഞാൽ ചെറിയ ഫാമിലിക്ക് വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലവും വീട് തന്നെയാണ്. ചെറിയ വിലയ്ക്ക്, ഒരു ചെറിയ വിലയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. എന്ന് വെച്ചാൽ 28 സെൻറ്റ് സ്ഥലവും ഓടിട്ട് വീടുമാണ്. ഓണർ റേറ്റ് ചോദിക്കുന്നത് 13.5 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ടോട്ടൽ വില 13.5 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. നല്ലൊരു വീടാണ്. വീടൊന്ന് മൈൻഡ് ഒന്ന് പൊളിച്ച് മേഞ്ഞ് കഴിഞ്ഞാൽ നല്ല വീട് തന്നെ കേട്ടോളൂ. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ തന്നെ ഒരു വീട് തന്നെയാണ്. ഒരു 3-4 തെങ്ങുണ്ട് ഇതിൽ, അതേ ഉള്ളൂ. ഇത് ബാക്ക് വശങ്ങളൊക്കെ ഒന്ന് തേക്കാണ്ട് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നല്ല വീട് തന്നെയാണ്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് ലെക്കിടി പേരൂർ പഞ്ചായത്താണ്. ലെക്കിടി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. റേറ്റ് ഓണർ ചോദിക്കുന്നത് 13.5 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. മൊത്ത വിലയാണ്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ചെറിയൊരു വീടും താമസയോഗ്യമായൊരു വീടും തന്നെയാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിനൊരു ചെറിയൊരു ഫാമിലിക്ക് ചെറിയൊരു വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു 10-28 സെന്റ് സ്ഥലം ഒരു ഓടിട്ട വീടാണ്. തെങ്ങ് എന്ന് തെങ്ങ് 2-3 തെങ്ങ് തന്നെ ഉള്ളൂ. അതിൽ മരങ്ങൾ, പാഴ്മരങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, പാഴ്മരങ്ങളൊക്കെ മുറിച്ചാണ്. ഇപ്പോൾ റോഡ് സൈഡാണ്. സൗകര്യങ്ങൾ എല്ലാ വണ്ടി വരാനുള്ള സൗകര്യങ്ങളുണ്ട്, വാഹനങ്ങളെല്ലാം വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.